പെരിഞ്ഞനത്ത് ഹോട്ടലിൽ നിന്നും കുഴിമന്തി കഴിച്ചതിനെ തുടർന്ന് ഭക്ഷ്യവിഷബാധയേറ്റ് വീട്ടമ്മ മരിച്ച സംഭവത്തിൽ ഹോട്ടൽ നടത്തിപ്പുകാർ അറസ്റ്റിൽ സെയിൻ ഹോട്ടൽ നടത്തിപ്പുകാരായ കൈപ്പമംഗലം സ്വദേശി ചിമ്മിണിയിൽ വീട്ടിൽ റഫീഖ് കാട്ടൂർ പൊന്നാനം സ്വദേശി ചിറക്കുഴിയിൽ വീട്ടിൽ അസ്ഫീർ എന്നിവരെയാണ് കൈപ്പമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത് ഇക്കഴിഞ്ഞ മെയ് ഇരുപത്തിയഞ്ചിനായിരുന്നു കേസിനാസ്പദമായ സംഭവം പെരിഞ്ഞനം കുറ്റിലക്കടവ് രായം മരക്കാർ വീട്ടിൽ ഉസൈബെയാണ് വിഷബാധയേറ്റ് മരിച്ചത് ഇരുന്നൂറ്റി അൻപതോളം പേർക്കാണ് അന്ന് ഭക്ഷ്യവിഷബാധയേറ്റത് സംഭവത്തിന് ശേഷം പോലീസും ആരോഗ്യ വിഭാഗവും ചേർന്ന് ഹോട്ടൽ അടപ്പിക്കുകയും നടത്തിപ്പുകാർക്കെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്നു മുൻകൂർ ജാമ്യത്തിന് ശ്രമിച്ച പ്രതികളോട് അന്വേഷണ ഉദ്യോഗസ്ഥർ മുൻപാകെ കീഴടങ്ങാൻ കോടതി നിർദ്ദേശിക്കുകയായിരുന്നു ഇതുപ്രകാരം രണ്ടുപേരും കയ്പമംഗലം പോലീസിൽ കീഴടങ്ങുകയായിരുന്നു അറസ്റ്റ് രേഖപ്പെടുത്തിയ രണ്ടുപേരെയും കോടതി റിമാൻഡ് ചെയ്തു